ഹായ്, ഞാൻ രാജി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഡെയിലി ഷോർട്സ് അപ്ലോഡ് ചെയ്യാറുണ്ട്. എന്നാൽ ലോങ് വീഡിയോസ് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് നാളായി. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും ലേറ്റായി പോയത്. അപ്പോൾ ഇത് നമ്മുടെ പുതിയൊരു വെറൈറ്റി ഓർക്കിഡ് ഫ്ലവേഴ്സ് ആയിട്ടുണ്ട്. നമ്മുടെ ഡെൻഡ്രോബിയത്തിനൊക്കെ സാധാരണ ഒരു സ്പൈക്ക് വന്നിട്ട് അതിൽ നിന്ന് നമുക്ക് ഫ്ലവേഴ്സ് ഉണ്ടാകാറാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു ഓർക്കിഡ് വെറൈറ്റി ഫ്ലവർ ഉണ്ടാകാറായ ആ ഒരു സമയത്ത് അതിൻ്റെ ലീഫുകളൊക്കെ കൊഴിഞ്ഞു പോയിട്ട് അതിൻ്റെ ആ ഒരു സ്റ്റെമ്മിൽ നിന്ന് നിറച്ച് പൂക്കളുണ്ടാകും. അതും പൂക്കളുണ്ടായിക്കഴിഞ്ഞാൽ ഒരു മൂന്നാല് മാസം നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മൾ ഓർക്കിഡുകൾക്ക് എപ്സം സോൾട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായി നമ്മൾ എപ്സം സോൾട്ട് കൊടുത്തിട്ട് ഒച്ചിൻ്റെ ശല്യമൊക്കെ അകറ്റാനും അതുപോലെ നമ്മുടെ ഓർക്കിഡ് നല്ല ഹെൽത്തിയായിട്ട് വളരാനും ഇലകളൊക്കെ നല്ല പച്ചപ്പോടുകൂടി നിൽക്കാനും വേരുകളൊക്കെ നിറഞ്ഞ് വരാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഫെർട്ടിലൈസറാണ് എപ്സം സോൾട്ട്. അപ്പോൾ നമ്മൾ മാസത്തിലൊരിക്കൽ എന്തായാലും ഈ ഒരു എപ്സം സാൾട്ട് കൊടുക്കേണ്ടത് വളരെ നല്ലതാണ് നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് മൂന്നാഴ്ച മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ ഓർക്കിഡ് പ്ലാന്റ്സിന് പൊട്ടാഷ് കൊടുക്കുന്നത്. അപ്പോൾ ആ പൊട്ടാഷ് കൊടു കൊടുത്തു കഴിഞ്ഞതിൻ്റെ റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എൻ്റെ മിക്ക ഓർക്കിഡ് ചെടികളിലും പുതിയ ബഡ്ഡുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പ്ലാന്റുകളും നല്ല ഹെൽത്തിയായിട്ട് വളരുന്നുമുണ്ട്. അപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ പറഞ്ഞിരുന്നു കെയർ ചെയ്യാതെയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ഓർക്കിഡ് ചെടികളിലെ ഫ്ലവേഴ്സൊക്കെ കുറവാണെന്ന്. അപ്പോൾ ഒരുവിധം എല്ലാ ഓർക്കിഡ് ചെടികളിലും ചെറിയ രീതിയിലുള്ള ബഡ്ഡുകളെല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ഫെർട്ടിലൈസർ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും എല്ലാവരും ഏതെങ്കിലും ഒരു ഫെർട്ടിലൈസർ കൊടുക്കുക. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ കെമിക്കൽ ഫെർട്ടിലൈസറുകൾ കൊടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഓർഗാനിക് ഫെർട്ടിലൈസറുകൾ നമ്മൾ പുളിപ്പിച്ചുപയോഗിക്കുന്ന ഓർഗാനിക് ഫെർട്ടിലൈസർ ഒരു കാരണവശാലും ഈ ഒരു സമയത്ത് കൊടുക്കരുത്. അപ്പോൾ ഇന്ന് കൊടുക്കുന്ന ഈ ഒരു എപ്സം സാൾട്ടും നമ്മുടെ ഓർക്കിഡിന് നല്ലതാണ്. എപ്സം സോൾട്ട് ഏത് സൈസിലുള്ള ഓർക്കിഡ് പ്ലാന്റ്സിനും കൊടുക്കാം. സീഡ്ലിംഗ് സീഡ്ലിങ്സിനാണെങ്കിലും അതുപോലെ ഫ്ലവറിങ് സ്റ്റേജിലുള്ള പ്ലാന്റ്സിനായാലും മെച്യൂർ പ്ലാന്റ്സിനായാലും ഏത് സ്റ്റേജിലുള്ള നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിന് വേണോ ഈ ഒരു എപ്സം സോൾട്ട് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ കാറ്റ്ലിയ വെറൈറ്റീസാണ്. ഇതൊക്കെ അത്യാവശ്യം നാളായ പ്ലാന്റ്സുകളാണ് നമ്മൾ ആ ഒരു വുഡിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട്. ഇതെല്ലാം നമ്മുടെ ഡെൻഡ്രോബിയം വെറൈറ്റീസാണ്. അപ്പോൾ ഇതും ഇപ്പോൾ ഫ്ലവറൊന്നും ആവാതെ നിൽക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഫെർട്ടിലൈസറുകൾ നമ്മൾ കൊടുത്തൊന്ന് കെയർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അതിലൊക്കെ ബഡ്ഡുകളൊക്കെ വന്ന് തുടങ്ങും. ഇതൊക്കെ ഫെലനോപ്സിസ് ആണ്. അപ്പോൾ ഫെലനോപ്സിസ് ഓർക്കിഡ്സിനും ഈ ഒരു എപ്സം സോൾട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഓർക്കിഡ്സിന് മാത്രമല്ല, നമുക്ക് ഇൻഡോർ പ്ലാന്റ്സുകൾക്കും ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇൻഡോർ പ്ലാന്റ്സുകൾക്ക് അതിൻ്റെ ഇലകളൊക്കെ നല്ല രീതിയിൽ നല്ല ഗ്ലേസിങ്ങൊക്കെയോടുകൂടി നിൽക്കാനും നന്നായിട്ട് വളരാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഫെർട്ടിലൈസറാണിത്. ഈ ഒരു ഫെലനോപ്സിസിൻ്റെയൊക്കെ റൂട്ട് കണ്ടില്ലേ, നല്ല രീതിയിൽ നമ്മൾ കൊടുക്കുന്ന ആ ഒരു വളത്തിൻ്റെയൊക്കെ ഫല റിസൾട്ടാണ് ആ ഒരു ഫെലനോപ്സിസിൻ്റെ റൂട്ടിലൊക്കെ കാണുന്നത്.
ഓർക്കിഡ്സിന് ഫെർട്ടിലൈസർ കൊടുത്തതിന് ശേഷം ബാക്കി വന്ന കുറച്ച് ഫെർട്ടിലൈസർ ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സുകൾക്കും സൈക്കുലൻസുകൾക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൈക്കുലൻസ് നമുക്ക് വളരെ എളുപ്പം വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. പക്ഷേ ഈ ഒരു അഭിപ്രായം എനിക്ക് ആദ്യം ഇല്ലായിരുന്നു. കാരണം പ്ലാന്റ് വാങ്ങി ഒരു ഒന്നോ രണ്ടോ മാസമൊക്കെ എൻ്റെ കയ്യിൽ നിന്നിട്ട് പെട്ടെന്ന് പോകുമായിരുന്നു. എന്നാൽ നമ്മൾ കറക്റ്റായിട്ട് വാട്ടറിങ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം നമ്മളൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. വെള്ളം ഓവറായി കഴിഞ്ഞാൽ പ്ലാന്റ് എന്തായാലും നശിച്ചു പോകും. അപ്പോൾ ഇത് നന്നായിട്ട് എന്താണ് ആഴ്ചയിൽ ഒരിക്കൽ വെള്ളം കൊടുത്ത് നന്നായിട്ട് വരുന്നുണ്ടിപ്പോൾ. അതുപോലെ വെയിൽ ഓവറായിട്ടുള്ള സൺലൈറ്റൊന്നും ഇതിന് പാടില്ല. മോർണിംഗ് സൺലൈറ്റ് കുഴപ്പമില്ല. ആ ഒരു മോർണിംഗ് സൺലൈറ്റ് മാത്രം കിട്ടിയാൽ മതി. നല്ല രീതിയിൽ നമുക്ക് ഹാങ്ങിങ് ബോട്ടിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. അതുപോലെ ഒരു സിറ്റ് ഔട്ടിലിരിക്കുന്ന ഇൻഡോർ പ്ലാന്റ്സുകൾക്കൊക്കെ കുറേ നാളായി നമ്മൾ ഫെർട്ടിലൈസറുകളൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ അത് നമ്മുടെ ഒരു ഇൻഡോർ പ്ലാന്റ്സുകൾക്കും നമ്മുടെ ഒരു ഫെർട്ടിലൈസർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇലകളൊക്കെ നല്ല രീതിയിൽ നല്ല പച്ചപ്പോട് കൂടിയൊക്കെ നിൽക്കാൻ സഹായിക്കുന്ന ഒരു ഫെർട്ടിലൈസറാണ് എപ്സം സാൾട്ട്. ഇൻഡോർ പ്ലാന്റ്സിനും ഓർക്കിഡ്സിനും ഏതൊരു പ്ലാന്റ്സിനും ഫ്ലവറിങ് പ്ലാന്റ്സിനായാലും എല്ലാ ഏത് തരം പ്ലാന്റ്സുകൾക്കും നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു വളമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.